പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ വാർത്തകൾ എത്തിയത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം തുടർച്ചയായി അധികാരത്തിൽ തുടർന്ന റെക്കോർഡാണ് modi മറികടന്നത്. പ്രധാനമന്ത്രിയായി നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കിയതോടെയാണ് ചരിത്രത്തിൽ ഇന്ദിരയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് modi എത്തിയത്. നരേന്ദ്രമോദിയുടെ ഈ നേട്ടം രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദം അലങ്കരിച്ച വ്യക്തി. നെഹ്റു ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ദിവസം തുടർച്ചയായി അധികാരത്തിൽ തുടരുന്നത് തുടർന്നതാണ് ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. അതേസമയം തമിഴ്നാട്ടിൽ വലിയ ഓളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് എത്തിയത്. ഇന്ത്യയിലെ മുക്കിലും മൂലയിലുമുള്ള എല്ലാ കാര്യത്തിലും, എല്ലാ സാമ്പത്തികമായ മുന്നേറ്റമാണെങ്കിലും പ്രതിരോധ തരത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലും പ്രധാനമന്ത്രി നേരിട്ടെത്തി തന്നെ പല കാര്യങ്ങളും മുന്നേ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കാറുള്ളത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ചോള രാജവംശത്തിന്റെ മഹത്തായ പൈതൃകത്തെ അനുസ്മരിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലുള്ള ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രം സന്ദർശിച്ച വാർത്തകളാണ് എത്തിയത്. തെക്കുകിഴക്കൻ ഏഷ്യ വരെ ചോള സാമ്രാജ്യം വികസിപ്പിച്ച രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ സന്ദർശനം നടന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ രാജേന്ദ്ര ചോളൻ തന്നെ നിർമ്മിച്ച ഈ ശിവക്ഷേത്രം ചോള രാജവംശത്തിന്റെ വാസ്തുവിദ്യയുടെയും സൈനിക ശക്തിയുടെയും പ്രതീകമായി നിലകൊള്ളുകയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ഈ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി പ്രാർത്ഥനകൾ നടത്തുകയും സമുച്ചയം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പരമ്പരാഗത തമിഴ് വേഷമായ വേഷ്ടിയും അംഗവസ്ത്രവുമൊക്കെ ധരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ പങ്കെടുത്തത്. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ കണക്കാക്കുന്നത്. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപ് തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കുള്ള സമുദ്ര പര്യവേക്ഷണത്തെ തുടർന്ന് രാജേന്ദ്ര ചോളൻ നിർമ്മിച്ച വിജയനഗരമായിരുന്നു ഗംഗൈക്കൊണ്ട ചോളപുരം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, തുറമുഖങ്ങൾ, റെയിൽവേ, വൈദ്യുതി എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളെ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയിലധികം വിലമതിക്കുന്ന പദ്ധതികൾ ബന്ധിപ്പിക്കും. ലോജിസ്റ്റിക് കാര്യക്ഷമത, ശുദ്ധമായ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മേഖലയിലെ ജീവിത നിലവാരം ഇതൊക്കെ മെച്ചപ്പെടുത്തും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.